ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ടെസ്റ്റിനെ പറ്റിയാണ്. ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. സി ബി സി ടെസ്റ്റിൻ്റെ കൂടെയോ അതുകൂടാതെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് മാത്രമായിട്ടോ ഇത് ടെസ്റ്റ് ചെയ്യാറുണ്ട്. പ്ലേറ്റ്ലെറ്റിന് പുറമെ ഇത് ഇവ ത്രോംബോസൈറ്റ്സ് എന്നും അറിയപ്പെടാറുണ്ട്. ശരീരത്തിൽ എന്തെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടാകുന്ന സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യാൻ ആവശ്യമായ ബ്ലഡ് ക്ലോട്ട് രൂപപ്പെടാൻ വേണ്ടി സഹായിക്കുന്ന സെൽസുകളാണിവ. അതിനാൽ തന്നെ ബ്ലഡിലിത് കൃത്യമായ അളവിൽ ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ശരീരത്തിൽ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയാറുണ്ട്. ഈ കണ്ടീഷനെ നമ്മൾ ത്രോംബോസൈറ്റോപീനിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് പ്രൊലോങ്ഡ് ബ്ലീഡിംഗ് ആണ്. അതായത് ശരീരത്തിൽ എന്തെങ്കിലും മുറിവുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് സ്റ്റോപ്പാകാൻ വേണ്ടി സമയമെടുക്കുന്നു. അതുകൂടാതെ നോസ് ബ്ലീഡിങ്, മൂക്കിൽ ബ്ലീഡിങ് ഉണ്ടാകുന്നു. അൺഎക്സ്പ്ലെയിൻഡ് ബ്രൂസിങ് ഉണ്ടാകുന്നു, അതായത് ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ചതവ്, അവിടെ ഇവിടെയായിട്ട് ചതവൊക്കെ അനുഭവപ്പെടുന്നു. Pin point sized red spot സ്കിന്നിൽ കാണപ്പെടുന്നു. പർപ്പിളിഷ് സ്പോട്ട് സ്കിന്നിൽ കാണപ്പെടുന്നു. ഫീമെയിൽസിലാണെങ്കിൽ പ്രൊലോങ്ഡ് മെൻസ്ട്രൽ പീരീഡ്, അതായത് മെൻസ്ട്രൽ പീരീഡ് നീണ്ടുപോകുന്ന അവസ്ഥയുണ്ടാകുന്നു. തുടങ്ങിയവയൊക്കെയാണ് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി ഏതൊക്കെ കണ്ടീഷനിലാണ് ഇത്തരത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ബ്ലഡിനുണ്ടാകുന്ന ക്യാൻസറാണ്, അതായത് ലുക്കീമിയ പോലെയുള്ള ക്യാൻസറുകളിൽ, വൈറൽ ഇൻഫെക്ഷനുകളായ ഇൻഫെക്ഷ്യസ് മോണോന്യൂക്ലിയോസിസ്, ഹെപ്പറ്റൈറ്റിസ്, മിസൽസ് തുടങ്ങിയ കണ്ടീഷനിലൊക്കെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കുറയാറുണ്ട്. അതേപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകൾ, infection of the bone marrow, bone മാരോയ്ക്കുണ്ടാകുന്ന infection, liver cirrhosis, vitamin B ട്വൽവിൻ്റെ deficiency തുടങ്ങിയ ഘട്ടങ്ങളിലൊക്കെ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കുറയാറുണ്ട്. ചില ഘട്ടങ്ങളിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കൂടാറുണ്ട്. ഈ കണ്ടീഷനെ നമ്മൾ ത്രോംബോസൈറ്റോസിസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Numbness of hand and feet, കൈകാലുകളിൽ മരവിപ്പ് അനുഭവപ്പെടുക, ഹെഡേക്ക്, തലവേദന അനുഭവപ്പെടുക, ഡിസിനെസ്, തലകറക്കം അനുഭവപ്പെടുക, വീക്ക്നെസ്, തളർച്ച അനുഭവപ്പെടുക തുടങ്ങിയവയൊക്കെയാണ് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഏതൊക്കെ കണ്ടീഷനിലാണ് ഇത്തരത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കൂടുന്നതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ലങ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള കണ്ടീഷനുകളിൽ, അനീമിയ, ബൗവൽ ഇൻഫെക്ഷൻ അതായത് ഉദര സംബന്ധമായ രോഗങ്ങളിൽ, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് അതായത് സന്ധിവാതം, വൈറൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ ഒക്കെ കേസിൽ ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് ശരീരത്തിൽ കൂടാറുണ്ട്. ഇനി എങ്ങനെയാണ് ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ നോർമൽ റേഞ്ച് എന്ന് നോക്കാം. ഒന്ന് പോയിൻറ്റ് അഞ്ച് മുതൽ നാല് പോയിൻറ്റ് അഞ്ച് lakhs per cubic millimetre of ബ്ലഡാണ് ഇതിൻ്റെ നോർമൽ റേഞ്ചായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ